ഭാരതീയ ജനതാ പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നതും ഗ്രൂപ്പിനതീതമായിട്ട് ഒരാളെന്ന് പറയുന്നതും എല്ലാം തന്നെ ആരാണ്? അതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ കണ്ടെത്തിക്കോളൂ. അതിനെ ഒന്നും ഞാൻ അതിനകത്ത് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിന്റെ മികവ് അത് ഈ നാടിന് ആവശ്യമാണ്. കാരണം ഈ ഗവൺമെന്റിന്റെ അന്യായത്തിനെതിരെ പ്രതികരിക്കാൻ പ്രതിപക്ഷത്തിന്റെ റോൾ കൃത്യമായി നിർവഹിക്കാത്ത കോൺഗ്രസിനെ യു ഡി എഫിനെതിരായിട്ടും പ്രതികരിക്കാൻ, പോരാട്ടം നടത്താൻ, സമരങ്ങൾ നടത്താൻ അതിന് പാർട്ടി ഓരോ കാലഘട്ടത്തിലും സജ്ജമായിട്ടുണ്ട്. അത് ഇനിയും തീവ്രമായിട്ട് മുന്നോട്ട് പോകും. കാരണം കേരളം ആ സാഹചര്യത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്ന് മാസം തികയുന്നതിന് മുമ്പ് നാലായിരം ലഹരി കേസുകളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതെങ്കിൽ നമുക്ക് കേരളത്തെ രക്ഷിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും മുന്നോട്ട് പോകും.